കേരളത്തിൽ പൊതുവേ ഒരു തെറ്റിദ്ധാരണ ഉള്ളത് തിരുവനന്തപുരം മണ്ഡലം ഏതാണ്ട് ബി ജെ പിക്ക് വലിയ സ്വാധീനമുള്ള മണ്ഡലമാണ് തെറ്റിദ്ധാരണയാണ്.
തെറ്റിദ്ധാരണയുണ്ട്.
അത് തെറ്റാണ്.
ഈ കേരളത്തിൽ ഏറ്റവും ക്ലാസിക് ആയിട്ടുള്ളൊരു മത്സരം നടക്കുന്ന സ്ഥലമാണ് തിരുവനന്തപുരം മണ്ഡലം എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അതൊരു ഒരു ക്ലാസ് പൊളിറ്റിക്സും കൂടി അവിടെ നടക്കുന്നുണ്ട്.
ഒരു ഒരു എം പി എന്നുള്ള നിലയ്ക്ക് തിരുവനന്തപുരത്തിന് മണ്ഡലത്തിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ സംഭാവന എന്താണ്? ജനം വളരെ കാര്യമായിട്ട് ചർച്ച ചെയ്യുന്നൊരു വിഷയമാണ്.
നമസ്കാരം, എന്താ കഥയിലേക്ക് സ്വാഗതം. എന്താ കഥയിലെ രണ്ടാമത്തെ എപ്പിസോഡ് തിരുവനന്തപുരം ആറ്റിങ്ങൽ മണ്ഡലങ്ങളെക്കുറിച്ചാണ് ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. എനിക്കൊപ്പം ഉണ്ട് ദിനേശ് വർമ്മ, ദേശാഭിമാനിയുടെ bureau chief, Thiruvananthapuram bureau chief, Vijesh Chudal ദേശാഭിമാനിയുടെ ലേഖകനാണ്. നിലവിൽ sasi tharur ആണ് തിരുവനന്തപുരത്തെ പ്രതിനിധാനം ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ നാലാമത്തെ മത്സരമാണ്. ശശി തരൂരിൻ്റെ പ്രത്യേകത, നിരവധി വാഗ്ദാനങ്ങൾ മുന്നോട്ട് വെക്കുകയും അതൊന്നും പാലിക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരു നേതാവ്. തിരുവനന്തപുരം മണ്ഡലത്തെ ആദ്യ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം നൽകിയ പ്രധാനപ്പെട്ട വാഗ്ദാനം തിരുവനന്തപുരത്തെ ഒരു ബാഴ്സലോണയാക്കും എന്നായിരുന്നു. പക്ഷെ ബാഴ്സലോണ പോയിട്ട് ഒരു ഒരു നഗരമായി മാറാൻ തിരുവനന്തപുരത്തിന് സാധിച്ചിട്ടില്ല, ഒരു എം പി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിൻ്റെ സംഭാവനകളിലൂടെ. ഏഴ് മണ്ഡലങ്ങൾ: വട്ടിയൂർക്കാവ്, കഴക്കൂട്ടം, കോവളം, നേമം, പാറശാല, നെയ്യാറ്റിൻകര, തിരുവനന്തപുരം. ഈ മണ്ഡലങ്ങളിൽ കോവളം ഒഴികെ എല്ലാ മണ്ഡലങ്ങളിലും എൽ ഡി എഫ് ആണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചത്. ഈ ഒരു ട്രെൻഡ് തുടരുകയാണെങ്കിൽ എങ്ങനെയായിരിക്കും? രണ്ടായിരത്തി ഒന്നിലെ ട്രെൻഡാണ് ആവർത്തിക്കുന്നതെങ്കിൽ, അതേ വോട്ടിംഗ് പാറ്റേൺ ആണ് ആവർത്തിക്കുന്നതെങ്കിൽ എന്തായിരിക്കും തിരുവനന്തപുരത്തിൻ്റെ ഒരു സ്വഭാവം തെരഞ്ഞെടുപ്പിൽ?
സംശയിക്കേണ്ട കാര്യമില്ല. രണ്ടായിരത്തി ഇരുപത്തൊന്നിന് ടെൻഡർ ട്രെൻഡാണെങ്കിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് അനായാസമായിട്ട് വിജയിച്ച് കഴിയുന്നൊരവസ്ഥ ഇപ്പം തന്നെ ഉണ്ട്. ഏതാണ്ട് ഒരു ലക്ഷത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷം ഈ ഏഴ് മണ്ഡലങ്ങളിലായിട്ട് എൽ ഡി എഫിനുണ്ട്. സ്വാഭാവികമായിട്ടും പിന്നെ
ആറ് മണ്ഡലം
കോളൊഴികെ അല്ല, ഏഴ് മണ്ഡലത്തിൽ ആറെണ്ണം എൽ ഡി എഫിനും ഒരെണ്ണം യു ഡി എഫിനും. എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി പന്ന്യൻ രവീന്ദ്രനാണ്. ബി ജെ പിയുടെ സ്ഥാനാർത്ഥി കേന്ദ്രമന്ത്രി കൂടിയായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖറാണ്. തരൂരാണ് ഇപ്പോഴത്തെ എം പി. ഈ ട്രെൻഡിൽ സ്വാഭാവികമായിട്ടും രാജീവ് ചന്ദ്രശേഖർ മന്ത്രി എന്നുള്ള നിലയ്ക്ക് ഒരു ഇറങ്ങി ഒരു ഓട്ടമൊക്കെ നടക്കുന്നുണ്ടെങ്കിലും ജനങ്ങളുടെ ഇടയിൽ ഒരു ഒരു ബി ജെ പി സ്ഥാനാർത്ഥി എന്നുള്ള നിലയ്ക്ക് മുൻപുണ്ടായിരുന്ന ട്രെൻഡ് അദ്ദേഹത്തിനില്ല. തരൂരിനെതിരായിട്ട് കാര്യം നമുക്കിപ്പോൾ തരൂരിനെതിരെ വ്യക്തിപരമായിട്ട് നമുക്ക് അങ്ങേരുടെ ശേഷിയെ കഴിയണമെന്നും കുറച്ച് കാണാൻ പറ്റില്ല. വിശ്വപൗരൻ എന്നുള്ള വിശേഷണമൊക്കെ ഉള്ള ആളാണ്. പക്ഷേ ഒരു ഒരു എം പി എന്നുള്ള നിലയ്ക്ക് തിരുവനന്തപുരത്തിന് മണ്ഡലത്തിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ സംഭാവന എന്താണ്? ജനം വളരെ കാര്യമായിട്ട് ചർച്ച ചെയ്യുന്നൊരു വിഷയമാണ്. അദ്ദേഹം പാർലമെന്റിൽ സംസാരിക്കുന്നുണ്ട്, അദ്ദേഹം വേൾഡ് തലത്തിൽ വലിയ ടോക്ക് നടത്തുന്ന ഉള്ള ആളാണ്, അതൊന്നും തർക്കമില്ല. പക്ഷേ നമുക്ക് ആവശ്യം ഒരു എം പിയുടെ സാന്നിധ്യമാണ്. ആ എം പി നഗരങ്ങളിൽ മാത്രമല്ല, തിരുവനന്തപുരത്തെ റൂറൽ മണ്ഡലങ്ങളിൽ, റൂറൽ പ്രദേശങ്ങളിലടക്കം എന്ത് സംഭാവന ചെയ്തു, തിരുവനന്തപുരത്തിന് വേണ്ടിയിട്ട് അദ്ദേഹം എന്ത് പാർലമെന്റിൽ പോയി ആവശ്യപ്പെട്ടു, അത് ഒരു വലിയ ഘടകമാണ്. തിരുവനന്തപുരം മാത്രമല്ല, കേരളത്തിന്റെ പ്രതിസന്ധി ഘട്ടത്തിൽ കേരളത്തിന്റെ ആവശ്യങ്ങൾ, വളരെ പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ നമ്മൾ ഉന്നയിച്ച ഒരു കാലഘട്ടമായി കടന്നുപോയത്. അതിനുവേണ്ടി തരൂർ എന്ത് എന്ത് ചെയ്തു? ഇത് വലിയ പ്രധാനപ്പെട്ട സംഭവമാണ്. നമ്മുടെ സാമ്പത്തികമായിട്ട് അവഗണിക്കുന്നു, നമ്മുടെ പദ്ധതികൾ തടയുന്നു. ഇതിനൊക്കെ തരൂരിനെ പോലെ എം പി വിചാരിച്ചു കഴിഞ്ഞാൽ പലതും ചെയ്യാൻ പറ്റും. ഒന്നും ചെയ്തിട്ടില്ല. തരൂർ വിചാരിച്ചാൽ കേരളത്തിലെ കോൺഗ്രസ് എം പിമാരെ കൂടി പ്രേരിപ്പിക്കാനും പറ്റുമായിരുന്നു, അതും ചെയ്തിട്ടില്ല. അപ്പോൾ കേരളത്തിന്റെ ആവശ്യങ്ങളോട് മുഖം തിരിച്ചു എന്ന് മാത്രമല്ല, തിരുവനന്തപുരത്തിന്റെ ആവശ്യങ്ങൾ, കേരളത്തിലെ പ്രധാനപ്പെട്ട വളരുന്ന ഒരു നഗരമാണ് തിരുവനന്തപുരം. എൽ ഡി എഫ് വന്ന ശേഷമാണ് കഴക്കൂട്ടം ഉൾപ്പെടെ വിഴിഞ്ഞം ഉൾപ്പെടെയുള്ള മേഖല മാറിക്കൊണ്ടിരിക്കുന്നത്. അത് അത് വലിയ മാറ്റം വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനൊക്കെ ഇവരുടെ സംഭാവന എന്താണ് ജനം സ്വാഭാവികമായിട്ടും ചിന്തിക്കും. മറുവശത്ത് പന്ന്യൻ രവീന്ദ്രനെ പോലെ സ്ഥാനാർത്ഥി എൽ ഡി എഫ് മുന്നോട്ട് വെച്ചു. പന്ന്യൻ രവീന്ദ്രൻ നമുക്കറിയാം രണ്ടായിരത്തി അഞ്ചിൽ ഇവിടെ ജയിച്ച ഒരാളാണ് തിരുവനന്തപുരം മണ്ഡലത്തിൽ. ആ മണ്ഡലത്തിൽ അദ്ദേഹം ചുരുങ്ങിയ കാലഘട്ടം കൊണ്ട് അത് ഇടപെടൽ വളരെ പ്രധാനപ്പെട്ടായിരുന്നു. അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, എയിംസ് തരില്ല എന്ന് പറഞ്ഞപ്പോൾ അതിന് പകരമായിട്ട് ഞങ്ങളുടെ ആശുപത്രി വികസിപ്പിക്കണം എന്ന് പന്ന്യൻ രവീന്ദ്രൻ ആവശ്യപ്പെട്ടു. അതിന് ഫണ്ട് അനുവദിപ്പിച്ചു, മെഡിക്കൽ കോളേജിൽ അതിനാവശ്യ സൗകര്യങ്ങൾ ഏർപ്പെടുത്തി. അപ്പോൾ തിരുവനന്തപുരത്തിന് വേണ്ടി എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ പന്ന്യന് പറയാനുണ്ട്, തരൂരിന് നാലാമത്തെ ടൈമിലും പറയാനില്ല. ഈ ഒരു വ്യത്യാസമുണ്ട്.
രാജീവ് ചന്ദ്രശേഖരൻ്റെ ഒരു വരവ് സ്വാഭാവികമായിട്ടും ബി ജെ പിക്കാരെ സംബന്ധിച്ച് ഒരു കേന്ദ്രമന്ത്രി വരുന്നു. ആദ്യമായിട്ടായിരിക്കും ഒരു കേന്ദ്രമന്ത്രി ഇവിടെ മത്സരിക്കുന്നത്.
അതെ
നേരത്തെ നിർമ്മല സീതാരാമൻ വരും എന്നൊക്കെയുള്ള ഒരു മോഡി വരുന്നു പറഞ്ഞു, നിർമ്മല സീതാരാമൻ വരുന്നു, അവസാനം വന്നത് രാജീവ് ചന്ദ്രശേഖരനാണ്.
മോഡി വരുമെന്ന് പറഞ്ഞു.
രാജീവ് ചന്ദ്രശേഖരൻ വലിയൊരു കോർപ്പറേറ്റ് കോർപ്പറേറ്റാണ്. അത് ഏഷ്യാനെറ്റ് ഉൾപ്പെടെയുള്ള വലിയ സ്ഥാപനങ്ങളുടെ ഉടമ കൂടിയാണ്. ആ രാജീവ് ചന്ദ്രശേഖരൻ്റെ വരവ് എങ്ങനെയാണ് ഈ ഒരു തിരുവനന്തപുരത്തെ തെരഞ്ഞെടുപ്പിനെ ബാധിക്കുക എന്ന് വിജേഷിന് എങ്ങനെ തോന്നുന്നു?
ഇല്ല, ഞാൻ ഇപ്പോൾ തിരുവനന്തപുരത്ത് ഈ കേരളത്തിലെ ഏറ്റവും ക്ലാസിക് ആയിട്ടുള്ളൊരു മത്സരം നടക്കുന്ന സ്ഥലമാണ് തിരുവനന്തപുരം മണ്ഡലം എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അതൊരു ഒരു ക്ലാസ് പൊളിറ്റിക്സും കൂടി അവിടെ നടക്കുന്നുണ്ട്. അതിൽ തീർച്ചയായിട്ടും ഇപ്പോഴത്തെ ഒരു സാഹചര്യം നോക്കുമ്പോൾ പന്ന്യൻ രവീന്ദ്രൻ ഒരു എഡ്ജ് നമുക്ക് വളരെ വ്യക്തമായിട്ട് കാണാൻ പറ്റും. കാരണം നമ്മളിത് മറ്റ് രണ്ട് സ്ഥാനാർത്ഥികൾ, ഇപ്പോൾ യു ഡി എഫ് രാജീവ് ചന്ദ്രശേഖരായാലും സിറ്റിംഗ് എം പി ആയ ശശി തരൂരായാലും അവർ രണ്ടുപേരും പ്രതിനിധീകരിക്കുന്നത് ഒരു അപ്പർ ക്ലാസ്സിനെയാണ്.
അതെ
അല്ലെങ്കിൽ അവർക്ക് വീഴാവുന്ന വോട്ടുകൾ പോകുന്നത് ഒരു വീട്ടിൽ നിന്നാണ്, ആ ഒരു ഒരു ആ ഒരു ക്ലാസ്സിലുള്ള ആളുകൾക്കിടയിലാണ്. അവിടെയാണ് പന്ന്യൻ രവീന്ദ്രൻ എന്ന് പറയുന്ന വളരെ സാധാരണക്കാരനായ, അദ്ദേഹത്തിന്റെ പോസ്റ്ററിൽ തന്നെ പറയുന്ന പോലെ അത്രമേൽ അരികത്തുള്ള ഒരാൾ, അങ്ങനെ ഒരു അപ്രോച്ചബിൾ ആയിട്ടുള്ള നേതാവാണ്. ഇപ്പോൾ പന്ന്യൻ രവീന്ദ്രന്റെ കൂടെ നമ്മളൊക്കെ എത്ര തവണ ചായ കുടിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ദിവസവും കാണുന്നതാണ്. നാളെ രാവിലെ പ്രസ് ക്ലബിന്റെ മൂല കടയിൽ പോയാൽ നമുക്ക് പന്നിന്റെ കൂടെ രാഷ്ട്രീയം സംസാരിക്കുകയും അതേ ഒരു കള്ളിമുണ്ട കൊടുത്ത് അവിടെ നിൽക്കുകയും ആളുകളോട് സംസാരിക്കുകയും ചെയ്യുന്നതാണ്. രാജീവ് ചന്ദ്രശേഖർ ഒരു കാരണവശാലും ഒരു സാധാരണക്കാരന് അപ്രോച്ചബിൾ ആയിട്ടുള്ള ഒരു നേതാവല്ല. അതുപോലെ ശശി തരൂരിന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹവും അദ്ദേഹത്തിന് ഈ സാധാരണ മനുഷ്യരുടെ ജീവിതവുമായി യാതൊരു ബന്ധവുമില്ല. അദ്ദേഹം ഒരു വിശ്വപൗരനായിരിക്കും, ആ വിശേഷണത്തെ അദ്ദേഹം മികച്ച എഴുത്തുകാരനായിരിക്കും, പ്രാസംഗികനാണ്, ഒക്കെയാണ്. പക്ഷേ സാധാ അടിസ്ഥാന വർഗത്തിൽപ്പെട്ട ജനങ്ങളുമായി ബന്ധപ്പെട്ട് അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ പന്നിനെ പോലെ ഈ പറയുന്ന രണ്ട് സ്ഥാനാർത്ഥികളും പട്ടിണി കിടന്നിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ ദാരിദ്ര്യം അനുഭവിച്ചിട്ടുണ്ടാവില്ല. പന്നിന് ഇതെല്ലാം കഴിഞ്ഞു വന്ന ഒരാളാണ്. കണ്ണൂർ കണ്ണൂരുകാരനാണെങ്കിലും അദ്ദേഹം പതിറ്റാണ്ടുകളായി തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരത്തെ ഏത് സാധാരണക്കാരനും അപ്രോച്ചബിൾ ആയിട്ടുള്ള ആ പ്രശ്നങ്ങൾ അറിയുന്ന നേതാവാണ്. അപ്പോൾ ഒരു അപ്പർ ക്ലാസിന്റെ, ഒരു എലൈറ്റ് ക്ലാസിന്റെ പിന്നെ പ്രതിനിധികളായിട്ട് യു ഡി എഫിന്റെയും ബി ജെ പിയുടെയും സ്ഥാനാർത്ഥികൾ നിൽക്കുന്നു. അതേസമയം ഒരു സാധാരണക്കാരനായ തൊഴിലാളി വർഗത്തിന്റെ, അടിസ്ഥാന വർഗത്തിന്റെ, ഒരു മിഡിൽ ക്ലാസിന്റെ അല്ലെങ്കിൽ ഡൗൺ റിഡൺ ആയിട്ടുള്ള മനുഷ്യരുടെ പ്രതിനിധിയായിട്ട് പന്ന്യൻ രവീന്ദ്രനെ പോലെ ഒരു സ്ഥാനാർത്ഥി നിൽക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും മറ്റേ വോട്ട് രണ്ട് സ്പ്ലിറ്റ് ചെയ്ത് പോകാം, ഒരു ഒരു ക്ലാസ്സിൽ നിന്ന് പോകുന്ന വോട്ടുകളാണ്. മറിച്ച് സാധാരണക്കാരുടെ വോട്ട് പന്ന്യൻ രവീന്ദ്രന് കൂടുതലായിട്ട് വന്നു ചേരുമ്പോൾ അദ്ദേഹത്തിന് വലിയൊരു വിന്നബിലിറ്റി ഉണ്ട് എന്നുള്ളതാണ്. പിന്നെ അതിനോട് കൂട്ടിച്ചേർത്തൊരു കാര്യം പറയാനുള്ളത്, കാരണം കഴിഞ്ഞ രണ്ട് മൂന്ന് തവണയൊക്കെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നോക്കിക്കഴിഞ്ഞാൽ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി അത്ര ശക്തനാണോ, ജയിക്കുമോ, ജയിക്കാൻ സാധ്യതയില്ലല്ലോ എന്നൊക്കെ ഒരു ഒരു പ്രചരണം ഉണ്ടായിരുന്നു ഒരു ജനങ്ങൾക്കിടയിൽ. പക്ഷെ പന്ന്യനെ സംബന്ധിച്ച് പന്ന്യൻ ഒരു വിന്നബിൾ കാൻഡിഡേറ്റ് ആണ്. രണ്ടായിരത്തി അഞ്ചിൽ ഇവിടെ, അതായത് ഇതിനു മുമ്പ് തിരുവനന്തപുരം മണ്ഡലം ജയിച്ച എം പി ആണ്, എം പി ആയിരുന്ന ആളാണ് പന്ന്യൻ. അപ്പൊ പന്ന്യൻ ജയിക്കുന്ന ഒരാളാണ്, പന്ന്യൻ ആളുകൾക്ക് ഇഷ്ടമാണ്, പന്ന്യനെ കുറിച്ചൊരു നെഗറ്റീവ് അഭിപ്രായം ഒരാളും പറയുന്നില്ല. അപ്പോൾ ആ സാഹചര്യത്തിൽ തീർച്ചയായിട്ടും പന്ന്യൻ രവീന്ദ്രന് ഒരു എഡ്ജുണ്ട്. പിന്നെ സൈത്തേട്ടൻ ചോദിച്ചതുപോലെ ഇവിടെ ഈ രാജീവ് ചന്ദ്രശേഖർ വന്നതുകൊണ്ട് എന്തെങ്കിലും സംഭവിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പ്രചരണവും അതുപോലെ കോലാഹലവും ഒരുപാട് ഒരു പണത്തിന്റെ ഒരു ധാരാളിത്തവും, അദ്ദേഹം മില്യണർ ആയിട്ടുള്ള ഒരാളാണ്, അപ്പോൾ അതൊക്കെ ഉണ്ടാവും. പക്ഷെ അതൊരു സാധാരണക്കാരനെ അങ്ങനെ ഒരു വോട്ടായി സ്വാധീനിക്കുമെന്ന് തോന്നുന്നില്ല.
സാധ്യതയില്ല. അതിനകത്ത് കൂട്ടിച്ചേർത്ത് പറയാനുള്ളതേ, ഈ കേരളത്തിൽ പൊതുവേ ഒരു തെറ്റിദ്ധാരണ ഉള്ളത് തിരുവനന്തപുരം മണ്ഡലം ഏതാണ്ട് ബി ജെ പിക്ക് വലിയ സ്വാധീനമുള്ള മണ്ഡലമാണ് തെറ്റിദ്ധാരണയാണ്.
ഇങ്ങനെ തെറ്റിദ്ധാരണയുണ്ട്.
അത് തെറ്റാണ്. കാരണം ബി ജെ പിക്ക് ശരാശരി ഒരു ഓട്ടം ഉള്ളത് ഒരു ലക്ഷത്തോളം ഓട്ടമാണ് എല്ലാ കാലത്തും ബി ജെ പിയുടെ ഓട്ടമുള്ളത്. എൺപത്തിനാലിൽ അന്ന് ബി ജെ പി ഇല്ല, ഹിന്ദു മുന്നണിയാണ്. ഹിന്ദു മുന്നണിയുടെ കേരളവർമ്മ രാജ മത്സരിക്കുമ്പോൾ ഒരു ലക്ഷത്തി പതിനായിരം വോട്ട് വാ അന്ന് അവർ വാങ്ങിച്ചു. അന്ന് എത്ര ആറ് ലക്ഷത്തോളം വോട്ടാണ് ചെയ്തിട്ടുള്ളത്. അന്ന് അത്ര വോട്ട് വാങ്ങിച്ചു. നിങ്ങൾ നോക്കിക്കോ, അതിനുശേഷമുള്ള എല്ലാ ഇലക്ഷനിലും ഇപ്പൊ പി കെ കൃഷ്ണദാസ് മത്സരിച്ച സമയത്ത് പോലും രണ്ടായിരത്തി ഒൻപതിൽ കൃഷ്ണദാസ് മത്സരിച്ചു, എൺപത്തിനാലായിരം വോട്ടാണ് കിട്ടിയത്. അത്രയും വലിയ സ്ഥാനാർത്ഥി.
പക്ഷെ രാജഗോപാലിന്റെ കുറച്ചുകൂടി
ആ രാജഗോപാലാണ് കുറച്ച് വോട്ട് വാങ്ങിച്ചത്. ആ രാജഗോപാലിന്റെ വ്യക്തിത്വമാണ്, അല്ല പേഴ്സണൽ വോട്ടാണ്.
അത് അത് പൊളിറ്റിക്കൽ വോട്ടല്ല.
രാജഗോപാലിന് കിട്ടിയ വോട്ട് പിന്നീട് സി കെ പി മത്സരിച്ചപ്പോഴും കുമ്മനം മത്സരിച്ചപ്പോഴും കുറഞ്ഞു പോയി. അപ്പൊ ബി ജെ പിയുടെ ഒരു കുത്തക മണ്ഡലമായിട്ട് ഇത് മാറും എന്ന തെറ്റിദ്ധാരണയാണ്. എന്നാൽ തൊള്ളായിരത്തി അമ്പത്തിരണ്ട് മുതൽ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇടതുപക്ഷത്തിന് കിട്ടിയിട്ടുള്ള വോട്ട് സ്റ്റേബിളാണ്. അപ്പൊ വ്യക്തിപരമായി ഇപ്പൊ പന്ന്യൻ രവീന്ദ്രനെ പോലെ ആൾ വാങ്ങിക്കുന്ന വോട്ടോട് കൂടി വരുമ്പോഴത്തേക്കും അത് ഭൂരിപക്ഷത്തിലേക്ക് മാറും. ഇപ്പൊ ഒരു ഘട്ടത്തിൽ കോൺഗ്രസിന് ഇവിടെ അറുപത് ശതമാനം വോട്ട് കിട്ടിയിട്ടുണ്ട് പണ്ട് നീലം മത്സരിക്കുമ്പോൾ. ആ വോട്ടാണ് പിന്നീട് കുറഞ്ഞു കുറഞ്ഞ് കോൺഗ്രസ് തോൽക്കുന്ന അവസ്ഥയിലേക്ക് എത്തി. അപ്പൊ ആ ഷിഫ്റ്റിങ് എൽ ഡി എഫിലേക്ക് നന്നായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് മനസ്സിലാക്കാതെ തിരുവനന്തപുരം എന്തോ ബി ജെ പിയുടെ എന്തോ ഉണ്ടെന്ന് പറയുന്നത് അടിസ്ഥാനപരമായി കണക്ക് വെച്ച് നോക്കി കഴിഞ്ഞാൽ തെറ്റാ.
പിന്നെ ഈ കോർപ്പറേറ്റ് മത്സരം വരുമ്പോഴേ ഒരു കാര്യം കൂടെ ആഡ് ചെയ്യാനുള്ളത്, ഇപ്പോൾ തിരുവനന്തപുരം നഗരമണ്ഡലമാണ്, സിറ്റി മണ്ഡലമാണ് എന്നാണ് പൊതുവിൽ പറയുന്നത്. ഈ പറയുന്ന തരൂരായാലും അല്ലെങ്കിൽ രാജീവ് ചന്ദ്രശേഖരായാലും ഒരു നഗരമണ്ഡലത്തിൽ ജയിക്കുന്നു. അപ്പോൾ ഒരു സാധാരണ മനുഷ്യരുടെ കുറവാണ്, ഇവിടെ എല്ലാ എലൈറ്റ് ക്ലാസ് ആണ്, ഉദ്യോഗസ്ഥരാണെന്നാണ്.
അതെ അതെ,
പക്ഷെ സത്യത്തിൽ ഈ തിരുവനന്തപുരവും കഴക്കൂട്ടവും ഒഴിച്ച്, കഴക്കൂട്ടത്തിന്റെ പോലും ഒരു ഭാഗം, ബാക്കി പാറശാല, നേമം, ഏ കോവളം തുടങ്ങി തീരദേശങ്ങൾ ഏ പൂർണ്ണമായും ആറ്റിങ്ങലിനെ പോലെ തന്നെ ഒരു ഗ്രാമീണ മേഖലയിലുള്ള ജനങ്ങൾ ഒരു അറുപത് അറുപത്തഞ്ച് ശതമാനം വരുന്ന ഒരു മണ്ഡലമാണ് ഇത്.
റൂറൽ ഏരിയ ഏരിയയാണ്. പിന്നെ അതെ,
ആ മേഖലയിൽ എൽ ഡി എഫ് കോൺസെൻട്രേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ യു ഡി എഫിനും ബി ജെ പിക്കും അത്ര സുഖകരമായിരിക്കില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
മാത്രമല്ല ഇവിടുത്തെ പ്രധാനപ്പെട്ട ചർച്ചകൾ ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞു, നേരത്തെ ദിനേശ് വർമ്മ പറഞ്ഞു, ഈ വികസനം ഒരു എം പി എന്നുള്ള നിലയ്ക്ക് തരൂര് തരൂരിൻ്റെ പരാജയം ജനങ്ങളുമായിട്ട് ഒരു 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 വിഷയം ഒരു കാര്യങ്ങളിൽ പോലും ഇപ്പം ഒരുപാട് വിഷയങ്ങളൊക്കെ ആശുപത്രിയുമായിട്ട് ബന്ധപ്പെട്ടത്, എയിംസുമായിട്ട് ബന്ധപ്പെട്ടത്, പിന്നെ കഴക്കൂട്ടത്തെ ടെക്നോ പാർക്കുമായി ബന്ധപ്പെട്ട്, അങ്ങനത്തെ I T വികസനവുമായിട്ട് ഈ മേഖലകളിലൊന്നും തരൂർ ഇടപെട്ടിട്ടില്ല.
അതിനകത്ത് നമുക്ക്
മാത്രമല്ല സംസ്ഥാന സർക്കാരിൻ്റെ ഒരു വികസന പദ്ധതികൾ, ഇപ്പം ഹൈവേ ആണെങ്കിലും ഹൈ സ്ഥലമെടുപ്പാണെങ്കിലും അത്തരം കാര്യങ്ങൾ, ആശുപത്രി വികസനം ആണെങ്കിലും സംസ്ഥാന സർക്കാരിൻ്റെ ഒരു ഇടപെടലുകൾ ശരിക്കും ഇവിടെ ഒരു തലസ്ഥാന നഗരത്തിൽ പ്രതിഫലിക്കില്ലേ?
തീർച്ചയായിട്ടും സംസ്ഥാന സർക്കാർ സാധാരണ ഇപ്പം മുഖ്യമന്ത്രി പിണറായി വിജയൻ പാർലമെന്റ് സെഷൻ തുടങ്ങുന്നതിന് മുമ്പ് എം പിമാരുടെ യോഗം വിളിച്ച് ചേർത്തിട്ട് കൃത്യമായിട്ട് പറയും, തിരുവനന്തപുരത്ത് ഇന്ന കാര്യങ്ങളുണ്ട്, കൊച്ചിയിൽ ഇന്ന കാര്യം, എല്ലാ എം പിമാരോടും വിശദമായിട്ട് സംസാരിക്കും, കണക്ക് വെച്ച് സംസാരിക്കാം. തിരുവനന്തപുരത്തെ ഒരു യോഗത്തിൽ മുഖ്യമന്ത്രി തന്നെ പറഞ്ഞതാണ് നേമം ടെർമിനലിന്റെ ആവശ്യം. നേമത്ത് തിരുവനന്തപുരത്ത് നിങ്ങൾ ഉച്ചയ്ക്ക് പോയി കഴിഞ്ഞാൽ ഒരു ട്രാക്ക് പോലും ഒഴിവില്ലാതെ വണ്ടി ഫില്ലാണ്. അപ്പോൾ നമുക്ക് നേമത്ത് ഒരു സബ് ഒരു ഒരു സ്റ്റേഷൻ കിട്ടിക്കഴിഞ്ഞാൽ അവിടെ കാട് പിടിച്ച് കിടക്കുക സ്ഥലമുള്ള സ്ഥല സ്റ്റേഷനാണ്. ഒരു നാലോ അഞ്ചോ ട്രാക്ക് ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് ഈ വണ്ടിയെല്ലാം അങ്ങോട്ട് മാറ്റാം, പല വണ്ടി അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. തീർച്ചയായിട്ടും തിരുവനന്തപുരത്തെ എം പി വിചാരിച്ചാൽ, ആത്മാർത്ഥം ശ്രമിച്ചാൽ നേമത്തേക്ക് പൈസ അനുവദിക്കാൻ പറ്റും. അവിടെ ഒരു തിരുവനന്തപുരം ടു ത്രീ അങ്ങനെ സ്റ്റേഷൻ ഉണ്ടാക്കാൻ പറ്റും. ഇത് നേരത്തെ പദ്ധതി ഇട്ടതാണ്. നമ്മുടെ നയനാ സർക്കാരിന്റെ കാലത്ത്, സി കെ നായനാർ സർക്കാരിന്റെ കാലത്ത് ഈ പ്രോജക്റ്റ് കൊടുത്താണ്.
സൗത്ത് നോർത്ത് സൗത്ത് നോർത്ത് എന്നുള്ള നിലയ്ക്ക് പക്ഷേ
ഒരു സ്റ്റേഷൻ നേമത്ത് ആദ്യം ആരംഭിക്കുക, പിന്നെ കൊച്ചി വഴി ഡെവലപ്പ് ചെയ്യുക. അപ്പൊ തിരുവനന്തപുരത്തിന് തള്ളു പറയും, ഇതിന് ശ്രമം നടത്തിയിട്ടില്ല. രണ്ട്, എയർപോർട്ട് നമ്മൾ പല പ്രാവശ്യം ആവശ്യപ്പെട്ടതാണ്. എയർപോർട്ട് നമുക്ക് വിട്ടുതരണം, നമ്മൾ നടത്തിക്കോളാം, കേരളം നടത്തിക്കോളാം, സർക്കാർ മേൽനോട്ടം നട- ഇപ്പം നെടുമ്പാശ്ശേരി വലിയ വിജയമാണ്, കണ്ണൂര് വൻ വിജയമാണ്, അത് നമ്മുടെ നടത്തുന്നതാണ്. തിരുവനന്തപുരം വിട്ടുതരണം എന്ന് ആവശ്യപ്പെടുമ്പോൾ അതിനിടപെടാൻ വേണ്ടി ഇവർ തയ്യാറാവണ്ടേ?
പകരം അത് അതാണ്
അത് അദാനിക്ക് കൊടുക്കണം എന്നുള്ള അഭിപ്രായം. അപ്പൊ ഇത് സമീപനത്തിന്റെ പ്രശ്നമാണ്. നേരത്തെ പറഞ്ഞ പോലെ വിജേഷ് പറഞ്ഞില്ലേ, എന്ത് ക്ലാസ് സമീപനത്തിനുണ്ടോ, ആ സമീപനത്തിനകത്ത് ഇത്തവണ ജനങ്ങൾക്ക് കൃത്യമായിട്ട് മറുപടി പറയാൻ പറ്റും എന്നുള്ള ഉറപ്പുണ്ട്.
തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലം പന്ന്യൻ രവീന്ദ്രൻ, തരൂർ, രാജീവ് ചന്ദ്രശേഖർ, മൂന്നും നാട്ടുകാരല്ലാത്ത സ്ഥാനാർത്ഥികൾ ആണ് ഇവിടെ മത്സരിക്കുന്നത്. എങ്കിലും തിരുവനന്തപുരത്തുകാർക്ക് കൂടുതൽ ആക്സസിബിൾ ആയിട്ടുള്ള, കൂടുതൽ പ്രാപ്യനായ ഒരു സ്ഥാനാർത്ഥി എന്ന നിലയ്ക്ക് പന്ന്യൻ രവീന്ദ്രൻ തന്നെയാണ് ആദ്യഘട്ടത്തിൽ മുൻതൂക്കം എന്ന് വോട്ടർമാരുമായി സംസാരിക്കുമ്പോഴും തെരഞ്ഞ പ്രചാരണത്തിൻ്റെ രീതികൾ കാണുമ്പോഴും നമുക്ക് മനസ്സിലാവുന്നുണ്ട്. രാഷ്ട്രീയം പറയാൻ പന്ന്യനെ പോലുള്ളൊരു സ്ഥാനാർത്ഥി തയ്യാറാവുന്നുണ്ട്, അത് ജനങ്ങളിലേക്ക് എത്തുന്നുമുണ്ട്. ഏതായാലും തിരുവനന്തപുരത്ത് ഇടതുപക്ഷത്തിന് അനുകൂലമായ ഒരു സാധ്യതകളാണ് കാണുന്നത്.